സീരിയലിലെ നിഷ്കളങ്കതയൊന്നും ജീവിതത്തിലില്ല എന്ന് തെളിയിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടന്നുവെന്ന നടിയുടെ പരാതിയിൽ രണ്ട് നടന്മാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് കൊച്ചി പോലീസ്. നടന്മാരായ ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. സത്യത്തിൽ ഞെട്ടിക്കുന്ന വാർത്തയാണ് പലർക്കും. കാരണം ഇവർ രണ്ടുപേരും വളരെ ജനപ്രിയരായ സീരിയൽ താരങ്ങളാണ്. ഈ ജനപ്രിയമായ ഒരു സീരിയലിൽ തന്നെയുള്ള വ്യക്തിയാണ് പരാതിക്കാരിയും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇവർ ഒരാൾ, അതായത് ബിജു സോപാനം നടിയെ ലൈംഗികമായി അതിക്രമിച്ചു എന്നുള്ളതാണ് നടി പറയുന്നത്. മാത്രമല്ല ശ്രീകുമാർ ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം സീരിയൽ നടിയുടെ കേസും അന്വേഷിക്കുന്നു എന്നുള്ളതാണ് വിവരം. നേരത്തെ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ നടി മൊഴി നൽകിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത് പ്രകാരം ഇതിനുശേഷമാണ് ഒരു SIT എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപം കൊണ്ടത്. ഇവരുടെ പ്രത്യേക അന്വേഷണ സംഘത്തിനോടാണ് നടി ഇപ്പോൾ പീഡന പരാതി പങ്കുവച്ചത്. SITയുടെ നിർദ്ദേശപ്രകാരം ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തതായിരുന്നു. തുടർന്ന് തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അങ്ങോട്ടേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും സത്യത്തിൽ പലരെയും സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ബിജു സോപാനവും ഈ ശ്രീകുമാർ എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ജനപ്രിയ സീരിയലിന്റെ ഭാഗമാണ്. ഇതേ സീരിയലിൽ തന്നെയാണ് ഇത്തരത്തിൽ പരാതിക്കാരിയും ഉള്ളതെന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ നിഷ്കളങ്കമായി ആസ്വദിക്കുന്ന പലതും, നിഷ്കളങ്കമായി ചിന്തിക്കുന്ന പലതും യഥാർത്ഥത്തിൽ അത് എത്രത്തോളം നിഷ്കളങ്കമാണ് ഇവർ ജീവിതത്തിൽ എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് ഒരു SITയുടെ മുന്നിൽ ഒരു സ്ത്രീ, ഒരു നടി അത് തനിക്കുണ്ടായ ലൈംഗിക അതിക്രമം തുറന്ന് വെളിപ്പെടുത്തുമ്പോൾ പലരുടെ മുഖംമൂടി കൂടി അഴിഞ്ഞു വീഴുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കേസ് ഉടൻ തന്നെ അന്വേഷണം തുടരന്വേഷണം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റിക്ക് ശേഷം വന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ രഹസ്യമൊഴി നൽകാത്തവരും ചൂഷണത്തെക്കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഇത് പ്രകാരമാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നത്. ഹേമ കമ്മിറ്റി മുൻപാകെ മൊഴി നൽകാത്തവർക്കും പുതിയ പരാതികൾ നോഡൽ ഓഫീസർക്ക് മുന്നിൽ ജനുവരി 31 വരെ നൽകാം. AIGG പൂങ്കുഴലിയാണ് നോഡൽ ഓഫീസറായി നിയമിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 50 കേസുകൾ രജിസ്റ്റർ ചെയ്തെന്നും 4 കേസുകൾ അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് നൽകിയെന്നുമാണ് ഹൈക്കോടതിയെ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സത്യത്തിൽ ജനപ്രിയ സീരിയലിലെ ഭാഗം തന്നെയാണ് ഇവർ എന്ന് പറയുമ്പോൾ അത്രത്തോളം പ്രേക്ഷകർക്കും അല്ലെങ്കിൽ സാധാരണക്കാർക്കും അല്ലെ വലിയ ഞെട്ടലുണ്ടാകുന്ന ഒരു സംഭവം കൂടിയാണ്. ബിജു സോപാനത്തിനെതിരെയാണ് ലൈംഗിക അതിക്രമ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീകുമാറിനെതിരെ ഭീഷണി കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിരവധി ആരാധകർ ഈ ജനപ്രിയ താരങ്ങളായതുകൊണ്ട് തന്നെ അതിന്റെ ഞെട്ടലിലാണെന്ന് പറയേണ്ടി വരും. സത്യത്തിൽ സാധാരണക്കാരും സിനിമാ ലോകവും എല്ലാം ഇത് ഈ ഒരു വാർത്തയുടെ ഞെട്ടലിലാണ്. സീരിയലിന്റെ ചിത്രീകരണം നടന്ന സമയത്തായിരുന്നു ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് ഈ നടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുള്ള ഓരോ ദിവസത്തെയും ഇനി പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഇവർക്കെതിരെയുള്ള പരാതികൾ വളരെ സ്വതന്ത്രമായി നടികൾ കൊടുക്കാൻ മുന്നോട്ട് വരുന്നത് കൊണ്ട് തന്നെ പല മുഖംമൂടികളും ഒരുപക്ഷെ ഇനിയും വീണേക്കാം, പൊളിഞ്ഞു വീണേക്കാം എന്നുള്ളതൊക്കെയാണ് കിട്ടുന്ന വിവരങ്ങൾ.